ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുന്ന ടൈമിലോ ആരെങ്കിലും കാണുന്ന ടൈമിൽ എന്നോട് ചോദിക്കാറുണ്ട്, എന്താ വീഡിയോ ഒന്നും ചെയ്യാറില്ലേ എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഷോർട്സൊക്കെ വല്ലപ്പോഴും ഇടാറുണ്ട്. അതുകൂടാതെ വീഡിയോ ഞാൻ എനിക്ക് തോന്നുന്നു കുറച്ചായി ചെയ്തിട്ട്. എന്താ പറയുക, നാട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് കണ്ടൻറ്റ് കിട്ടും. അതായത് എന്താ പറയുക, നമ്മളെപ്പോഴും ട്രാവലിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു റിലേറ്റീവ്സിനെ കാണുന്നത്, ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാടുണ്ടല്ലോ. പക്ഷെ നേരെ മറിച്ച് ഇവിടെ എത്തിയ ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കണ്ടൻറ്റ്. പിന്നെ നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇടണം. അപ്പം അതിനൊക്കെ മെനക്കേടാണ്. കാരണം അതൊക്കെ ഇട്ട് ചെയ്ത് തുടങ്ങിയാൽ നമ്മുടെ ടൈം കുറേ ഇതിന് പോവും. പിന്നെ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ സമയം കിട്ടില്ല. അപ്പം എല്ലാം ഇങ്ങനെ പെൻഡിങ് ആയി വരുന്നതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാറില്ല. പിന്നെ ഇന്ന് എനിക്ക് തോന്നി എന്താ പറയുക, കമ്പാരിസണെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. കമ്പാരിസൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോട്ടോസ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ഫോട്ടോസ് അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ്, യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കി നമ്മൾ നമ്മുടെ ലൈഫിനെ മറ്റൊരു ലൈഫ് മറ്റുള്ളവരുടെ ലൈഫുമായി നോക്കി, വാവ് അവരുടെ ലൈഫ് എന്ത് സൂപ്പറാണ്, അവരെന്ത് റിച്ചാണ്, അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം എനിക്കുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അതെങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കമ്പാരിസൺ ഉണ്ട്, ഏകദേശം ഒരു എല്ലാ ഏകദേശം ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ കമ്പാരിസൺ എന്ന് പറയുന്നത്. ഈ കമ്പാരിസൺ രണ്ട് തരത്തിലുണ്ട്. പോസിറ്റീവായിട്ട്, അതായത് ഹെൽത്തി കമ്പാരിസൺ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ തളർത്തുന്ന തരത്തിലുള്ള ഒരു കമ്പാരിസൺ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കമ്പാരിസനെ കുറിച്ച് നോക്കാം. സത്യം പറഞ്ഞാൽ എപ്പോഴാണ് നമ്മൾ കമ്പാരിസൺ തുടങ്ങുന്നത്? എനിക്ക് തോന്നുന്നു നമ്മൾ ചെറിയ പ്രായം മുതൽ, കുട്ടിയായിരിക്കുമ്പോൾ മുതൽ നമ്മുടെ സിബ്ലിങ്സിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യും. അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മൾ കമ്പയർ ചെയ്യുന്നത്, കമ്പയർ ചെയ്യാൻ പഠിക്കുന്നത്. കാരണം നമ്മൾ ചെറിയ ക്ലാസ്സിലുണ്ടാകുന്ന സമയത്ത് ക്ലാസ്സിൽ ആരാണ് കൂടുതൽ പഠിക്കുന്നത്, ക്ലാസ്സിൽ ആരുതാണ് നല്ല ഹാൻഡ് റൈറ്റിങ്, അങ്ങനെ ഓരോ സാധനം വെച്ച് നമ്മൾ ചെറുതായിരിക്കുമ്പോഴേ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല പ്രഷർ ഉണ്ടാകും, ചിലപ്പോൾ കമ്പാരിസൺ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മളിത് നമ്മുടെ മനസ്സിലോട്ട് ഈ കമ്പാരിസൺ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വലുതാവുന്നതനുസരിച്ച് നമ്മളിങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഹെൽത്തി കമ്പാരിസണും ഉണ്ട്, അൺഹെൽത്തി കമ്പാരിസണും ഉണ്ട്. അപ്പോൾ ഈ ഹെൽത്തി കമ്പാരിസൺ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരാളുടെ ലൈഫ് നോക്കി അവർ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ഒരാളുടെ ലൈഫ് നോക്കി, ഓ കൊള്ളാലോ, ഇവർ നല്ല നല്ല രീതിയിലാണല്ലോ പോകുന്നുള്ളത്, അപ്പം നമുക്കിതുപോലെ ഹെൽത്തി ആയി പോയാൽ എന്താ എന്ന് വിചാരിക്കാം. ജങ്ക് ഫുഡൊന്നും കഴിക്കാതെ, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത്, അല്ലെങ്കിൽ എന്താ പറയുക വായിച്ച്, അങ്ങനെ ബുക്കൊക്കെ ഒരുപാട് റീഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് നമ്മൾ ഇൻസ്പയർഡായി ആ ഒരു രീതി ഫോളോ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ സ്വയം വളർത്തിയെടുക്കുന്ന ഒരു മെത്തേഡ്. ഇതാണ് ഹെൽത്തി കമ്പാരിസൺ. നേരെ മറിച്ച് ഇപ്പോൾ നമുക്കൊരു നോക്കാം, അവർ ഇങ്ങനെ ഇത്ര പഠിച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്കൊരു മാസ്റ്റർ ഡിഗ്രി വേണം, അല്ലെങ്കിൽ നമുക്കൊന്ന് പി എച്ച് ഡി എടുത്താൽ എന്താ ഈ പ്രായത്തിൽ എന്ന് വിചാരിച്ച് നമ്മളത് പി എച്ച് ഡി എടുക്കുക, അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും മാസ്റ്റർ കോഴ്സിന് ചേരുക. ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മളെ നമ്മൾ തന്നെ വളരുകയാണ്. അപ്പോൾ ഇതാണ് ഹെൽത്തി കമ്പാരിസൺ. ഇതുകൊണ്ട് നമുക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഇനി വരാൻ പോകുന്നത് നെഗറ്റീവ് കമ്പാരിസൺ ആണ്. ഈ നെഗറ്റീവ് കമ്പാരിസൺ എന്ന് പറയുമ്പോൾ എപ്പോഴും അത് നമ്മുടെ സമാധാനം കെടുത്തുന്ന ഒന്നാണ്. ഇതിന് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഇതുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആൾക്കാർ ഇപ്പോൾ വലിയ ട്രിപ്പ് പോകുന്നതാട്ടെ, വല്ല ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി, ഇങ്ങനെയുള്ള ഓരോ സെലിബ്രേഷൻസും ഭയങ്കരമായി സെലിബ്രേറ്റ് ചെയ്ത് അതിനെ വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യുക. ഇതെന്ന് വെച്ചാൽ കുറച്ച് അത്യാവശ്യം മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ബോധത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ മനസ്സിലാക്കും, ഓക്കെ അത് ആവശ്യമാണോ എന്ന് വിചാരിച്ച്, ഓക്കെ അവർ ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമാണോ, നമുക്കത് ആവശ്യമാണോ, അല്ല നമുക്കതെന്തിനാണത് എന്ന് വിചാരിച്ച് അത് ഇഗ്നോർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് പ്രശ്നമില്ല. പക്ഷെ നേരെ മറിച്ച് ഓക്കെ അവരങ്ങനെയാണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ നോക്കുക, അവരെന്ത് റിച്ചാണ്, അല്ലെങ്കിൽ അവരെന്ത് രീതിയിലാണ് ലൈഫിനെ എൻജോയ് ചെയ്യുന്നതെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നമ്മളെ ലൈഫിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവാക്കി കളയും. ഇങ്ങനെ ചെയ്യുന്നവർക്ക് അതുപോലെ തന്നെ അവരിപ്പോൾ ഒരു കാറ് വാങ്ങിച്ചാൽ അവർ നോക്കും ഒരു കാറ് വാങ്ങിച്ചു, പക്ഷേ നമ്മളത് വാങ്ങിച്ചില്ല, നമുക്കതില്ല. അവരൊരു വീട് കെട്ടി, അവ ഇവർക്ക് നമുക്ക് വീടില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കമ്പയർ ചെയ്തോ കമ്പയർ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ അനലൈസ് ചെയ്യാനുള്ള സമയം നമുക്ക് നഷ്ടമാവും. നമ്മൾ എന്താ പറയുക, നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതാവും ശരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരാൾ അച്ചീവ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ചിന്തിക്കാറില്ല പൊതുവെ. ഓക്കെ അവർ നോക്ക്, അവർക്ക് അത്ര കിട്ടി എനിക്കതില്ല എന്ന് ഞാൻ ചിന്തിക്കാറില്ല. അവർ അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ചാൻസ് നഷ്ടമായി എന്നല്ലല്ലോ. അവർ അച്ചീവ് ചെയ്തുകൊണ്ട് നമ്മളെ ഒരു തരത്തിലും അത് എഫക്റ്റ് ആവുന്നില്ല, നമ്മുടെ ചാൻസ് ഒരിക്കലും കുറയുന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിൽ അസൂയപ്പെടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അത് ചിലപ്പോൾ ഒരു ഞാൻ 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 ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാളൊരു പി എച്ച് ഡി എടുത്തു, എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് പി എച്ച് ഡി എടുത്തതുകൊണ്ട് എനിക്ക് പി എച്ച് ഡി എടുക്കാൻ പറ്റില്ല എന്നില്ല. അല്ലെങ്കിൽ അവരൊരു വീട് വെച്ചതുകൊണ്ട് തന്നെ എനിക്ക് ആ വീ എനിക്കതുപോലൊരു വീട് വെക്കാൻ പറ്റില്ല എന്നില്ല. പക്ഷെ അത് വെച്ചത് കൊണ്ട് എന്തിനാണ് നമ്മളതിനെ അസൂയയോടെ നോക്കുന്നത്? അങ്ങനെ നോക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് പോവും ഒന്ന്. രണ്ട്, നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുന്നതിന് പകരം നമുക്കില്ലാത്തതിനെ കുറിച്ചായിരിക്കും കൂടുതലും നമ്മൾ ചിന്തിക്കുക. ഇത് നമ്മളെ ഒരുമാതിരി ഡിപ്രഷനിലേക്ക് വരെ കൊണ്ട് ചെന്ന് എത്തിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കെപ്പോഴും എന്താ പറയുക, നമ്മൾ മറ്റൊരാളെ കമ്പയർ ചെയ്യുന്നതിന് പകരം, കമ്പയർ ഞാൻ പറഞ്ഞ ഹെൽത്തി കമ്പാരിസൺ അല്ല, അല്ലാത്ത തരത്തിൽ കമ്പയർ ചെയ്യുന്നതിന് പകരം നമുക്ക് നമ്മൾ ഒരു രണ്ട് വർഷം മുമ്പ് നമ്മളെങ്ങനെയാണോ ഉണ്ടായത് അതിൽ അതിൽ നിന്ന് നമ്മുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ നമ്മുടെ നമ്മൾ എത്രമാത്രം ഗ്രോ ആയെന്ന് നമ്മുടെ ഇയർ വൈസ് നമുക്ക് കമ്പയർ ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ ഒരു ഹെൽത്തി കമ്പാരിസൺ ആയിട്ട് മാറും. അല്ലാതെ നമ്മളിപ്പോൾ മറ്റൊരാളെ നോക്കി നെഗറ്റീവായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് നമ്മളിൽ തന്നെ ഒരു അസൂയ, എന്താ പറയുക, കുശുമ്പ് ഇതൊക്കെ വന്ന് ഈ അച്ചീവ് ചെയ്തവരുടെ മുമ്പിൽ നമ്മൾ പോകുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് ശരിക്കും മനസ്സിലാവും നമ്മളുടെ ഉള്ളിൽ അസൂയ ഉണ്ട് എന്നുള്ള കാര്യം. ഇപ്പം ഞാനിപ്പോൾ ഒരാൾ അച്ചീവ് ചെയ്തെടുത്ത് പോയിട്ട് എൻ്റെ ഉള്ളിൽ അസൂയയും കുശുമ്പുണ്ടെങ്കിൽ ആ അച്ചീവ് ചെയ്ത ആളെന്ന് വെച്ചാൽ സീറോന്ന് അച്ചീവ് ചെയ്തതല്ല, അവർ അവരുടെ ബോധവും വിവരവും എല്ലാം ഉപയോഗിച്ച് അച്ചീവ് ചെയ്ത ഒരാളാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ഓക്കെ ഈ ഈ വ്യക്തി നമ്മളോട് സംസാരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ അസൂയയും കുശുമ്പും ഉണ്ട് എന്നുള്ള കാര്യം. അത് ഈ അസൂയയും കുശുമ്പും ഉള്ളവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ അസൂയയും കുശുമ്പൊന്നും വെച്ച് നിൽക്കാതെ ഒരാളുടെ വളർച്ച കാണുമ്പോൾ നമ്മൾ കമ്പയർ കമ്പയർ ചെയ്ത് നമ്മൾ ഹെൽത്തി കമ്പാരിസൺ വഴി നമ്മളുകൂടി അതുപോലെ ആവാൻ നോക്കാം. അല്ലാതെ അത് ഒരു അസൂയ ഒക്കെ വെച്ച് പെരുമാറുകയെന്ന് വെച്ചാൽ നമ്മളെ തന്നെയാണ്, നമ്മുടെ ഹെൽത്തിനെയാണ് അത് നെഗറ്റീവായിട്ട് ബാധിക്കുക. അപ്പോൾ അതാണ് ഈ നെഗറ്റീവ് കമ്പാരിസൺ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആ ഓക്കെ അങ്ങനെ എൻ്റെ ഫ്ലോ അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെ അപ്പോൾ രണ്ട് തരത്തിലുള്ള കമ്പാരിസൺ ഉണ്ട്, പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കമ്പാരിസൺ മാത്രം ചെയ്യാൻ നോക്കുക. നെഗറ്റീവായിട്ടുള്ള കമ്പാരിസൺ വരുന്ന ടൈമിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യാണ്. ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് ഹെൽത്തി കമ്പാരിസൺ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ ഒരാളിങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, നോക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ എന്ത് രസമാണ്, എന്താ പറയുക, ഇപ്പോൾ കേരളത്തിലായിരിക്കും ജീവിക്കുന്നത്, കേരളത്തിൽ തന്നെ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരാളെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഓക്കെ നോക്ക് അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുന്നില്ലേ എന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവരെങ്ങനെയാണ് അത് അച്ചീവ് ചെയ്തത്, അപ്പോൾ നമുക്ക് അതുപോലെ അച്ചീവ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ നോക്കി എന്താ പറയുക, അതിനെ ഹെൽത്തി കമ്പാരിസൺ ആക്കി മാറ്റുക. അല്ലാതെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയാൽ നമ്മുടെ ടൈം ഇങ്ങനെ പോകും. ചില ആൾക്കാർ പറഞ്ഞേക്കാറുണ്ട്, എന്താ പറയുക, ഇപ്പോൾ ഇപ്പോൾ അടുത്തുള്ളതാണ് ഈ ബിഗ് ബോസ്, ഞങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ടെന്ന്. ഈ ബിഗ് ബോസ് കാണുന്നതെന്ന് വെച്ചാൽ ഞാൻ ആലോചിക്കുകയാണ്, ഒരു ദിവസം എനിക്ക് തോന്നുന്നു സാറ്റർഡേ സൺഡേ ആണെന്ന് തോന്നുന്നു, രണ്ട് ദിവസമാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഹോട്ട്സ്റ്റാറും ബിഗ് ബോസൊന്നും കാണാൻ പറ്റില്ല, യൂട്യൂബിലുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണാൻ പറ്റും. ഞാൻ പറയുന്നത് ഒരു മണിക്കൂർ ഷോ ആണെങ്കിൽ ഒരു മണിക്കൂർ നമ്മുടെ നമ്മുടെ വിലപ്പെട്ട ഒരു മണിക്കൂറാണ് അതിൽ നിന്ന് പോകുന്നത്. അതിലുള്ള ആൾക്ക് ഇപ്പോൾ കപ്പ് കിട്ടി, ആ കപ്പ് കിട്ടിയെന്ന് വെച്ചാൽ അവർക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടായി. ഈ നോക്കിയ ആൾക്കാർക്കോ അതിൽ വോട്ട് ചെയ്ത ആൾക്കാർക്കോ ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. അവരുടെ വിലപ്പെട്ട സമയമാണ്. ആ സമയത്ത് ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിരുന്നെങ്കിൽ നമുക്കത്ര നോളജ് നമുക്ക് അക്വയർ ചെയ്യായിരുന്നു.
അങ്ങനെയാണ് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്, അറിയില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ സിനിമ കാണുമ്പോഴും എനിക്ക് എൻ്റെ സമയം പോകുന്നുണ്ടല്ലോ എന്നുള്ള ഇപ്പോഴത്തെ സിനിമയാണ് കേട്ടോ. പണ്ടത്തെ സിനിമയെന്ന് പറയുമ്പോൾ നമുക്കതൊരു മനസ്സിനൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഇപ്പോൾ പല സിനിമകളും എനിക്ക് ചിലപ്പോഴൊക്കെ എൻ്റെ സമാധാനം കിട്ടാറില്ല നോക്കുമ്പോൾ എനിക്ക് പേഴ്സണലി. അപ്പോൾ അങ്ങനെയുള്ള നല്ല സിനിമകൾ നോക്കുമ്പോൾ കുഴപ്പമില്ല. മറ്റേ ഒരു അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു റിയാലിറ്റി ഷോ നോക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എന്താ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ വിലപ്പെട്ട സമയമാണ് ഇതിൽ പോകുന്നതെന്ന് നമ്മൾ നോക്കുക. അത് വെച്ച് നമ്മുടെ ലൈഫിനെ കമ്പയർ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ഹാപ്പിനെസ്സൊക്കെ ഷെയർ ചെയ്യുന്നു. ഇത് ഷെയർ ചെയ്യുമ്പോൾ പലരും വിചാരിക്കുക അവരുടെ റിയാലിറ്റിയാണ് അവർ ഷെയർ ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ ഒരുപാട് സ്ട്രഗിൾ നടക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവർ റിയൽ റിയലായിട്ട് അവർ ചിലപ്പോൾ അതുപോലെ ആയിരിക്കില്ല, ഗച്ചടാ ചക്കടാ ചക്കട ആയിരിക്കും ചിലപ്പോൾ, അറിയില്ല നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് യൂട്യൂബിൽ ഇപ്പോൾ ഡിവോഴ്സ് ന്യൂസ് അല്ലെങ്കിൽ എന്താ കൊന്നതും മരണവും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നോക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മ കുറേ ആൾക്കാർ ഒരു ഫാൻറ്റസി വേൾഡിലാണ് ജീവിക്കുന്നത് കുറേ ആൾക്കാർ ഇപ്പോൾ ഇപ്പോഴും കാണുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ സ്ക്രോൾ ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടോ, അത് അവരുടെ ലൈഫാണ്, നമ്മുടെ ലൈഫ് വേറെതാണെന്ന് ചിന്തിക്കാനും ട്രിഗറാവുന്ന സംഭവങ്ങൾ നോക്കാതെ അധികം ഇൻസ്റ്റാഗ്രാമിലൊന്നും നോക്കാതിരിക്കാനും പോസ്റ്റുകളൊന്നും നോക്കാതെ നമ്മുടെ ലൈഫിന് വേണ്ടി നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെന്താ, അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കമ്പാരിസനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ പറയുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെന്താ പറയുക, കമ്പാരിസൺ ഉണ്ടോ നിങ്ങളുടെ ചുറ്റുപാടും, നിങ്ങൾ കമ്പാരിസൺ കാണുന്നുണ്ടോ എന്നുകൂടി നോക്കുക. കമ്പാരിസൺ കാരണം നിങ്ങൾ തന്നെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ സമാധാനം കെടുത്തുന്നുണ്ടോ എന്നുകൂടി നോക്കുക. അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ഫ്രണ്ട്സ് നിങ്ങളെ കമ്പയർ ചെയ്യുന്നോ എന്നുകൂടി നോക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ അത്രമാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. എൻ്റെ ഷോർട്സ് വീഡിയോ നോക്കണം കേട്ടോ. ഷോർട്സിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.